നടൻ മമ്മൂട്ടിക്ക് പൈസ കൊടുത്തില്ലെങ്കിലും ബീഡി മാത്രമേ നിർബന്ധമുള്ളൂവെന്ന് പറയുകയാണ് സംവിധായകനും നിർമ്മാതാവുമൊക്കെയായ കുര്യൻ വർണ്ണശാല. താരരാജാവും മെഗാസ്റ്റാറുമായി വളർന്ന മമ്മൂട്ടിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാമെങ്കിലും വക്കീലായിരുന്ന മമ്മൂട്ടിയുടെ തുടക്കകാലത്തെക്കുറിച്ചുള്ള കഥകൾ അപൂർവമായിട്ടേ പുറത്തു വന്നിട്ടുള്ളൂ. വളരെ സാധാരണക്കാരനായിരുന്ന മുഹമ്മദ് കുട്ടി സിനിമയെ മോഹിച്ചതും അഭിനയത്തിലേക്ക് എത്തിയതിനുമൊക്കെ പിന്നിൽ നിരവധി കഥകളുണ്ട്. ഇപ്പോഴത്തെ മേള എന്ന സിനിമയ്ക്ക് ശേഷം മമ്മൂട്ടി തന്റെ സിനിമയിൽ അഭിനയിച്ചതിനെ കുറിച്ച് പറയുകയാണ് കുര്യൻ വർണ്ണശാല. 1984 പുറത്തിറങ്ങിയ അന്തിച്ചുവപ്പ് എന്ന തന്റെ ചിത്രത്തിലേക്ക് മമ്മൂട്ടി എത്തിയതിനെ കുറിച്ചും അവിചാരിതമായി മമ്മൂട്ടിയെ കണ്ടുമുട്ടിയതും അദ്ദേഹത്തിന് സിനിമയിൽ അവസരം കൊടുത്തതിനെ പറ്റിയും ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലൂടെയാണ് കുര്യൻ വർണ്ണശാല തുറന്നു പറഞ്ഞത്. അന്ന് പണത്തിനൊന്നും പ്രാധാന്യമില്ലെന്നും ബീഡി മാത്രമേ നിർബന്ധമുള്ളൂവെന്നും പറഞ്ഞായിരുന്നു മമ്മൂട്ടി വന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അന്ന് മമ്മൂട്ടി വക്കീലാണ്, മട്ടാഞ്ചേരിയിലാണ് താമസം. മേള സിനിമയിൽ അഭിനയിച്ച വക്കീലിനെ കുറിച്ച് താൻ പത്രപ്രവർത്തകനായ TH കോടമ്പുഴയോട് അന്വേഷിച്ചുവെന്നും അദ്ദേഹം ഫോൺ നമ്പർ തന്നുവെന്നും ഷൂട്ടിങ്ങിന് 10-12 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ, എന്നാൽ ആർട്ടിസ്റ്റിനെ കിട്ടിയിരുന്നില്ല എന്നും നടൻ രതീഷിനെ ആ കഥാപാത്രത്തിലേക്ക് നോക്കിയിരുന്നു, പക്ഷേ പുള്ളി തുഷാരം എന്ന സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, തീരെ വരാൻ സമയമില്ല, അങ്ങനെയാണ് താൻ മമ്മൂട്ടിയെ വിളിച്ചതെന്നുമാണ് കുര്യൻ വർണ്ണശാല പറയുന്നത്. മമ്മൂട്ടിയുടെ ഭാര്യയുടെ വീടാണ് മട്ടാഞ്ചേരിയിലുള്ളത്, അവിടേക്കാണ് വിളിച്ചത്. തന്റെ പേര് കുര്യൻ വർണ്ണശാല ആണെന്ന് പറഞ്ഞു. പെട്ടെന്ന് പുള്ളി അസ്തമിക്കാത്ത പകലുകൾ എന്ന സിനിമ എന്തായി എന്ന് ഇങ്ങോട്ട് തിരികെ ചോദിച്ചുവെന്നും അതെങ്ങനെ അറിയാമെന്ന ചോദ്യത്തിന് താൻ എല്ലാ മാസികകളും വായിക്കാറുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞുവെന്നും നിങ്ങളെയും തനിക്ക് എത്രയോ കാലമായി അറിയാമെന്നായി മമ്മൂട്ടി എന്നും അദ്ദേഹം പറയുന്നുണ്ട്. തന്റെ അടുത്തൊരു പടമുണ്ട്, അതിൽ അഭിനയിക്കാമോ എന്ന് അദ്ദേഹത്തോട് താൻ ചോദിച്ചുവെന്നും തന്നെ എങ്ങനെ മനസ്സിലായി എന്നായിരുന്നു പുള്ളി തിരിച്ചു ചോദിച്ചത്. മേള കണ്ടിരുന്നുവെന്ന് താൻ മറുപടി കൊടുത്തുവെന്നും കഥാപാത്രം എന്താണെന്ന് ചോദിച്ചപ്പോൾ വില്ലനാണെന്ന് താൻ സൂചിപ്പിച്ചുവെന്നും കുര്യൻ വർണ്ണശാല പറയുന്നു. താടി വെക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചെങ്കിലും അത് കുഴപ്പമില്ലെന്നും ബോറായി തോന്നുകയാണെങ്കിൽ കളയാമെന്നും പറഞ്ഞു. അദ്ദേഹവും അതിന് സമ്മതിച്ചുവെന്നും ടിക്കറ്റും മറ്റുമൊക്കെയായി പ്രൊഡക്ഷൻ ബോയെ വിടാമെന്ന് പറഞ്ഞെങ്കിലും പുള്ളി അതൊന്നും വേണ്ടെന്നും ബസ്സിൽ കയറി വരാമെന്ന് മമ്മൂട്ടി പറഞ്ഞുവെന്നും അദ്ദേഹം പറയുന്നു. അന്നവിടെ താമസിക്കാൻ 3 റൂമേ ഉള്ളൂ, ബാക്കിയുള്ളവർക്ക് വേറൊരിടത്താണ് താമസമൊരുക്കിയത്. ഒരു മുറിയിൽ ശങ്കരാടി ചേട്ടൻ ഒറ്റയ്ക്കും, ഒന്നിൽ ഞാനും മമ്മൂട്ടിയും ആനന്ദകുട്ടനും, മറ്റൊന്നിൽ സുകുമാര ചേച്ചിയും മീന ചേച്ചിയും താമസിച്ചുവെന്നും മാത്രമല്ല അന്ന് ദിവസങ്ങളോളം ഒരു മുറിയിൽ തന്നെ തങ്ങൾ താമസിച്ചിരുന്നുവെന്നും കുര്യൻ വർണ്ണശാല പറയുന്നുണ്ട്. മമ്മൂട്ടിക്ക് ആകെ നിർബന്ധമുള്ളത് ബീഡി മാത്രമായിരുന്നു. കാശൊന്നും തനിക്ക് പ്രശ്നമില്ല, ബീഡി വേണമെന്നാണ് മമ്മൂട്ടി പറഞ്ഞിരുന്നതെന്നും നിങ്ങൾ എന്താണ് സിഗരറ്റ് വലിക്കാതെ ബീഡി വലിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അതിന് കാശ് വേണ്ടേ, ബീഡിയാണ് ഇഷ്ടമെന്ന് മമ്മൂട്ടി പറഞ്ഞുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. അന്നൊക്കെ രാവിലെ എഴുന്നേക്കാൻ പുള്ളിക്ക് കുറെ സമയമെടുക്കും. എന്നിരുന്നാലും ഷൂട്ടിംഗ് ഇല്ലാത്ത ദിവസങ്ങളിലും അദ്ദേഹം ലൊക്കേഷനിൽ വന്നിരിക്കുമായിരുന്നുവെന്നും താൻ ഇതൊക്കെ ഒന്ന് കാണട്ടെ എന്നാണ് പറഞ്ഞിരുന്നതെന്നും മമ്മൂട്ടിയുമായി അത്രയും അടുത്ത ബന്ധം തനിക്ക് ഉണ്ടായിരുന്നുവെന്നും തന്റെ വിവാഹത്തിനും ഓഫീസ് ഉദ്ഘാടനത്തിനുമൊക്കെ മമ്മൂട്ടി വന്നിട്ടുണ്ടെന്നും കുര്യൻ വർണ്ണശാല കൂട്ടിച്ചേർത്തു. താൻ പഴയ മമ്മൂട്ടിയല്ല, ഇപ്പോഴെങ്ങനെയാണെന്ന് അറിയാമല്ലോ എന്നൊക്കെ തമാശയായി അദ്ദേഹം പറയുമെന്നും തനിക്ക് നിങ്ങൾ പഴയ മമ്മൂട്ടി തന്നെയാണെന്ന് താനും തിരികെ പറയുമെന്നും കുര്യൻ വർണ്ണശാല പറയുന്നുണ്ട്. അതേസമയം 1984 പുറത്തിറങ്ങിയ കുര്യൻ വർണ്ണശാല സംവിധാനം ചെയ്ത അന്തിച്ചുവപ്പ് എന്ന ചിത്രത്തിലേക്ക് മമ്മൂട്ടി എത്തിയതിനെ കുറിച്ചാണ് അദ്ദേഹം തുറന്നു പറഞ്ഞത്. ചിത്രത്തിൽ ശങ്കറിന്റെ അച്ഛനായി വേഷമിട്ടത് മമ്മൂട്ടിയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.